Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സമഭാവനയുടെ ശരണമന്ത്രമുയർത്തി ചീരക്കുഴി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം.
ചീരക്കുഴി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പത്താമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിപുരസരം നടന്നു. ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് വിശേഷാൽ പൂജ, അയ്യപ്പനെ കുടിയിരുത്തൽ, കെട്ടുനിറ, അന്നദാനം, പാലക്കൊമ്പിന് പുറപ്പെടൽ എന്നിവ നടന്നു. കൂട്ടുപാത മാരിയമ്മൻ ശ്രീമൂലസ്ഥാനത്ത് സമീപത്തു നിന്നും പാലക്കൊമ്പുമേന്തി മേളത്തോടുകൂടി താലമേന്തിയ ഭക്തജനങ്ങളുടെയും ഉടുക്കുപാട്ടിന്റെയും അകമ്പടിയോടുകൂടിയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. എഴുന്നള്ളിപ്പ് ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന ശേഷം തായമ്പകയും അയ്യപ്പൻ പാട്ടും നടത്തി. പുലർച്ചെ അയ്യപ്പ ജനനത്തിന് ശേഷം പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തുടർന്ന് കാണിക്കപ്പാട്ട്, വാവരുടെ ജനനം എന്നിവയും തിരിയൊഴിച്ചൽ, വെട്ടും തടവും കനൽച്ചാട്ടം എന്നിവയോടുകൂടിയുമാണ് ചീരക്കുഴി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പത്താമത് ദേശവിളക്ക് മഹോത്സവത്തിന് സമാപനമായത്. C C V news, Thiruvilwamala.